ഞാൻ ഇന്നിവിടെ വെള്ളരിക്ക സാമ്പാറാണ് ആക്കാൻ പോകുന്നത്. ഇത് മത്തൻ ഒരു കഷ്ണം, വെള്ളരിക്ക, വെണ്ടക്ക, ഇത് ക്യാരറ്റ്, തക്കാളി, ഒരു ഉള്ളി, പരിപ്പ് ഒരു 100 ഗ്രാം, ഇത് ചില്ലിയല്ല, ഇതിനെന്താ പറയാ?
ഡ്രം സ്റ്റിക്ക്.
പറ. മുരിങ്ങാക്കായി. വറുത്ത് വെച്ച തേങ്ങയാണ്. ഇതേപോലത്തെ മൂത്ത തേങ്ങ എടുത്ത് വറുത്താൽ ഇതാ വേഗത്തിൽ പെട്ടെന്ന് വറുക്കാൻ പറ്റും. അതിനാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. തേങ്ങ വറുക്കുന്നതിൽ ഒരു കഷ്ണം പെരുങ്കായം, കടലപ്പരിപ്പ്, കുറച്ച് ജീരകം, കുറച്ച് ഇതാ പേര് മറന്നുപോയി, ഉലുവ, മല്ലിപ്പൊടി. ഇത്ര സാധനമേ വേണ്ടൂ. പെട്ടെന്ന് സാമ്പാറാക്കാം. കുറച്ചൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി. സാമ്പാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മുരിങ്ങാക്കായി, മുരിങ്ങ കഴുകി നല്ല വെള്ള വെള്ളം വരെ കഴുകി വൃത്തിയാക്കിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് അടുപ്പിൽ വെച്ചിട്ട് വെള്ളരിക്ക സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതിലേക്ക് ഒരു അര ലിറ്റർ വെള്ളം, അര ലിറ്റർ കണക്കായിട്ട് വെള്ളം വേണം. അത് കഴിഞ്ഞിട്ട് മത്തൻ, ക്യാരറ്റ് ഇതിലേക്കിടാം. എന്താ വെള്ളരിക്ക മുറിച്ചത് ഇതിലേക്കിടാം. വെള്ളരിക്ക കഷ്ണം അത് കഴുകി വൃത്തിയാക്കിയതാണ്. അതിന് ശേഷം തക്കാളി, അതിന് ശേഷം മഞ്ഞൾപ്പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് കുക്കറിട്ട് മൂടി വെക്കാം. വെണ്ടക്കയും തക്കാളിയും ഇത് വെന്തതിന് ശേഷം ഇട്ടാൽ മതി. ഇത് വെക്കട്ടെ. അപ്പോഴേക്ക് ഇപ്പുറത്തുനിന്ന് ഇത് അടക്കെ ഇപ്പുറത്തെ അടുപ്പത്ത് കത്തിച്ചിട്ട് ഇത് വറുക്കുന്നത് കാണിച്ചു തരാം. ചട്ടോടി അതാ കരിവേപ്പില ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക.
അതിലേക്ക് ഒരു കഷ്ണം പെരുങ്കായ കഷ്ണത്തിലുള്ളതാണ് ഇടുന്നത്. 2-3 വെളുത്തുള്ളി, 2-3 ചെറിയ ഉള്ളി, കടലപ്പരിപ്പ്, ജീരകം, ഉലുവ മൂന്നും ഉള്ളതാണിത്. മൂന്നും കൂടി ഇടാം. ഇതൊന്ന് നല്ല മുരിഞ്ഞ് വരട്ടെ. രണ്ട് കരിയാപ്പില, നല്ല മുരിഞ്ഞ് വന്ന് ബ്രൗൺ കളറായി. അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല മണം, ആ ഉലുവേൻ്റെയും വെളുത്തുള്ളിൻ്റെ എല്ലാം നല്ല മണം വന്നിട്ടാകുമ്പോൾ മല്ലിപ്പൊടി ഇട്ട് ഒന്ന് നല്ല മൂക്കുന്നവരെ വറുക്കണം. മുളക് പൊടി ഞാൻ കഷ്ണത്തിലിട്ടിട്ടില്ല, ഒരു സ്പൂണ് മുളക് പൊടി. ഒന്ന് മൂത്ത് വരട്ട്. മൂത്ത് വന്നതിന് ശേഷം വറുത്ത് വെച്ച തേങ്ങയാണ് അതതിലേക്ക് ഇടുന്നുണ്ട്. എല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല നൈസിൽ മിക്സിയിലൊന്ന് അരച്ചിട്ട് എടുത്തിട്ട് വരാം. കുക്കർ ഓഫാക്കി. ഇനി നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇവിടെ പിഴിഞ്ഞ് വെക്കാം. ഇതാ ഇത്ര നല്ല പിഴിഞ്ഞെടുത്ത് വെക്കാം പുളി. പുളി പിഴിഞ്ഞിട്ട് ഈ അരവ് അരച്ചിട്ട് വരാം. പരിപ്പ് കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒന്ന് കത്തിക്കാം. അതിന് ശേഷം ഇനിയുള്ള കഷ്ണങ്ങൾ ഇടാം. തക്കാളി, വെണ്ടക്ക ഇടാം. മുരിങ്ങാക്കായി, ഇത് ഉള്ളി, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിടാം. വേണ്ടിക്ക് നോക്കിയിട്ടിടാം ഉപ്പ്.
ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് എന്നെ അറിയിക്ക്. ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, നന്നായിട്ടുണ്ടാവും ഈ സാമ്പാർ. പുളിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. പുളിവെള്ളം അരവും.
അതിന്റെ അടി കാണിക്ക്.
വെള്ളം ആയില്ല, വെള്ളം കുറച്ചും കൂടി ഒഴിക്കണം. പരിപ്പും കഷ്ണവും വേകാൻ വേണ്ടി ഞാൻ 1/2 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചത്. ഇനി നോക്കിയിട്ട് വെള്ളം ആവശ്യത്തിന് നോക്കിയിട്ട് വെള്ളം ഒഴിക്കാം. ഈ കഷ്ണമെല്ലാം ഒന്ന് വേകട്ട് ഒരു വിസിൽ വരുത്താം. ഇനി ഉപ്പ് നോക്കിയിട്ട് ഇടാം. വെള്ളം ഇതേപോലെ വേണം. ഇനി ഒരു വിസിൽ വരട്ട്. ഈ കഷ്ണങ്ങളെല്ലാം വേകണം. ഉപ്പ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി കഷ്ണത്തിലെല്ലാം പിടിച്ചിട്ട് ഇനി എങ്ങനെയാണെന്നൊന്നും അറിയില്ല. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. കുറച്ച് കഷ്ണത്തിനെല്ലാം പിടിക്കാൻ വേണ്ടി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം.